നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ ഇന്ന് ഒരു കൂട്ടം മനുഷ്യരുടെ പൊലിഞ്ഞ സ്വപ്നങ്ങളാണ്. തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും മൃതശരീരങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞ ആശുപത്രികളും പലസ്തീനെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുകയെന്ന ഇസ്രയേൽ ലക്ഷ്യത്തിന്റെ ബാക്കി പത്രങ്ങളാണിവ. അവിടെയും നിൽക്കുന്നതല്ല ഇസ്രയേലിന്റെ അടങ്ങാത്ത യുദ്ധവെറി. ഗാസയിൽ കൊല്ലപ്പെടുന്ന സിവിലിയന്മാരുടെയും സൈനികരുടെ എണ്ണം മനസ്സാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്നതാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ആദ്യ 9 മാസങ്ങളിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത കണക്കുകളേക്കാൾ 40% കൂടുതലാണെന്നാണ് the Lancet medical ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം സൂചിപ്പിക്കുന്നത്. ക്യാപ്ചർ റീക്യാപ്ചർ അനാലിസിസ് എന്ന ശക്തമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സാങ്കേതിക രീതി ഉപയോഗിച്ച് London School of Hygiene and Tropical Medicine, Yale യൂണിവേഴ്സിറ്റിയിലെയും മറ്റു സ്ഥാപനങ്ങളിലെയും അക്കാദമിക് വിദഗ്ധരും ചേർന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണം നടത്തിയിരിക്കുന്നത്. ഇസ്രയേൽ നടത്തിയ വ്യോമ കരയാക്രമണത്തിൽ 2023 ഒക്ടോബർ മുതൽ 2024 ജൂൺ വരെയുള്ള കാലയളവിലുണ്ടായ മരണമാണ് ഗവേഷകർ പഠന വിധേയമാക്കിയത്. ഈ കാലയളവിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ വളരെ കൂടുതലാണെന്നാണ് the Lancet ജേണലിലെ പഠനം പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ് ഈ കാലയളവിൽ ഏകദേശം 64,260 പേർ മരിച്ചിരിക്കാമെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇതിൽ 59.1% സ്ത്രീകളും കുട്ടികളും 65 വയസ്സിന് മുകളിലുള്ളവരുമാണെന്നാണ് പഠനം പറയുന്നത്. അതേസമയം മരിച്ചവരിൽ പാലസ്തീനിയൻ പോരാളികളുടെ കണക്ക് എത്രയാണെന്നുള്ളത് ഇനിയും വ്യക്തമല്ല. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാകുന്നത്. അതിനുശേഷം യുദ്ധത്തിൽ 37,877 പേർ മരിച്ചതായാണ് കഴിഞ്ഞ വർഷം ജൂൺ 30 വരെയുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നത്. പാലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നത് മൊത്തം മരണസംഖ്യ 46,000-ലധികമാണെന്നാണ്. അതായത് യുദ്ധത്തിന് മുമ്പുള്ള 2.3 മില്യൺ ജനസംഖ്യയുടെ ഏകദേശം 2%. വിദേശ മാധ്യമ പ്രവർത്തകരെ ഇസ്രയേൽ പ്രദേശത്തേക്ക് അനുവദിക്കാത്തതിനാൽ ഗാസയിലെ മരണസംഖ്യ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഇതുവരെയും സ്വതന്ത്രമായി പരിശോധിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഗാസയിൽ സിവിലിയന്മാരുടെ ആൾനാശം ഒഴിവാക്കാൻ ഇസ്രയേലിന്റെ സായുധ സേന വിപുലമായ നടപടികൾ കൈക്കൊണ്ടതായാണ് വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച പഠനത്തെക്കുറിച്ച് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടത്. ലോകത്തിലെ മറ്റൊരു സൈന്യവും ഇത്രയും വിപുലമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
വരാനിരിക്കുന്ന ആക്രമണത്തിനെ കുറിച്ച് സിവിലിയന്മാർക്ക് മുൻകൂർ മുന്നറിയിപ്പുകൾ നൽകൽ, സുരക്ഷിത മേഖലകൾ ഒഴിവാക്കിയുള്ള ആക്രമണം, സിവിലിയന്മാർക്കെതിരെയുള്ള ഉപദ്രവം തടയൽ തുടങ്ങിയ നടപടികളും സ്വീകരിച്ചതായും ഉദ്യോഗസ്ഥർ പറയുന്നു. റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്ന കണക്കുകൾ യഥാർത്ഥമല്ല എന്നാണ് ഇസ്രയേൽ സായുധ സേന വാദിക്കുന്നത്. ഇസ്രയേലിന് നൽകി വരുന്ന പിന്തുണയിൽ നിന്ന് രാജ്യങ്ങൾ പലതും പിന്നോട്ട് മാറി നിൽക്കുകയാണ്. ജീവനുകൾക്കാണോ പ്രതികാരത്തിനാണോ കൂടുതൽ പ്രാധാന്യമെന്ന ചർച്ചകളും ഇപ്പോൾ ചൂട് പിടിച്ചു നടക്കുന്നുണ്ട്. യുദ്ധവെറി അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് ലോകരാഷ്ട്രങ്ങളിൽ ഭൂരിഭാഗവും. പലസ്തീൻ ജനതയെക്കുറിച്ചുള്ള വിലാപങ്ങൾ ഒരു വശത്ത് തുടരുമ്പോൾ മറുവശത്ത് നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രങ്ങൾ കൂടുതൽ മുറുകുകയുമാണ്. യുദ്ധത്തിന്റെ അവസാനത്തിനായി ഇപ്പോൾ കാത്തിരിക്കുകയാണ് ലോക ജനത.